ഈ ദേശം പാമ്പാടി ദേശം അറിയപ്പെടുന്ന ഒരു ദേശമാണ്. പാമ്പാടി തിരുമേനി എന്ന് പറയുന്ന നാമധേയം വിശുദ്ധ ജീവിതം നയിച്ച അദ്ദേഹം പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നിർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സഭ രണ്ടായി പിരിയുന്ന സാഹചര്യമുണ്ടായി. ഭാഗ്യവശാൽ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ സഭ ഒന്നാവുന്ന സാഹചര്യമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഒന്നായിരുന്ന സഭയിലാണ് പരിശുദ്ധനായ വിശുദ്ധ ജീവിതം നയിച്ച പാമ്പാടി തിരുമേനി കാലം ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ തിരുമേനിയെക്കുറിച്ച് ആർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളൊന്നുമില്ല. അത്രമേൽ വിശുദ്ധിയിൽ ജീവിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു. വിഭാഗീയതകളില്ലാതെ എല്ലാവരും, ഈ ദേശത്തുള്ളവരും അല്ലാത്തവരും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നന്മയെക്കുറിച്ചും അറിയുന്ന എല്ലാവരും പാമ്പാടി തിരുമേനിയെ കുറിച്ച് നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ.